ഹായ്, നമസ്കാരം. ഈ രാജേഷ് സാധാരണ ബാങ്കിലെ ഒരു ജോലിക്കാരനാണ്. അപ്പൊ അയാൾ രാവിലെ കുളിച്ചൊരുങ്ങി അമ്മയോടും വൈഫിനോടും കുഞ്ഞിനോടും ഒക്കെ ഒരു ബൈ പറഞ്ഞ് ബൈക്കിൽ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ പോകുന്ന വഴിയൊക്കെ വളരെ മോശം അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു KSRTC വരുന്നത് കണ്ട് ഇയാൾ വെട്ടിച്ച് മാറ്റി ഇയാളെ സൈഡിലേക്ക് വീണു. ആ വീണ വീഴ്ചയിൽ അയാളുടെ തല സൈഡിലൊരു കമ്പിയിൽ ഇടിച്ചു. പെട്ടെന്ന് തന്നെ ബോധം പോവുകയും ചെയ്തു. ബോധം ഉണർന്ന് നോക്കിയപ്പോൾ അയാൾ ഒരു ഹോസ്പിറ്റലിലാണ്. രണ്ടുപേര് അപ്പൊ അയാളോട് ചോദിച്ചു, ആരെങ്കിലും വിളിക്കാനുണ്ടോ? അപ്പൊ അയാൾ പറഞ്ഞു. അപ്പൊ അയാൾ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും നമ്പർ കൊടുത്തു. പെട്ടെന്ന് തന്നെ വീട്ടുകാരും സുഹൃത്തുക്കളും വന്നു. സുഹൃത്ത് വന്ന് ചോദിച്ചു, എന്തോ പറ്റിയതാടാ നിനക്ക്? അപ്പൊ ഞാൻ വണ്ടിക്ക് സൈഡ് കൊടുത്തതാ, പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീണതാ. ഓക്കെ. പിന്നെ രാജേഷ് ചോദിച്ചു, എടാ ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ എന്ത് ചെയ്യും? കൂട്ടുകാരൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ തരാം, നീ പിന്നെ തന്നാ മതി. ഓക്കെ. അപ്പോഴാണ് സുഹൃത്ത് ഓർത്തത്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു കോടതി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അയാൾ അത് സുഹൃത്തിനോട് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
റോഡിന്റെ കുഴിയിൽ വീണ് ആൾക്കോ വാഹനത്തിനോ കേടുപാട് പറ്റിയാൽ അതിന് നഷ്ടപരിഹാരത്തിനായി ഒരു വർഷത്തോളമായി കലൂരിൽ ഇതിനായി പ്രത്യേക കോടതി പ്രവർത്തിക്കുന്നുണ്ട്. കോർട്ട് ഫീ ഇല്ല, വക്കീൽ ഫീ വേണ്ട, വെള്ള പേപ്പറിൽ പരാതിപ്പെട്ടാൽ മാത്രം മതി. പക്ഷെ ഇവർ പറയുന്നത് ഒരു പരാതി പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ്.
ഈ ഒരു സംഭവം ഉള്ളതാണോ അതോ വെറുതെ ഫേക്ക് ന്യൂസ് ആണോ എന്നുള്ളത് അറിയാനായിട്ട് എന്തായാലും നമ്മൾ അവിടെ ഒന്ന് പോയി നോക്കാൻ തന്നെ തീരുമാനിച്ചേക്കാണ്.
അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് മറൈൻ ഡ്രൈവുള്ള ഡിസ്ട്രിക്ട് കോർട്ട് കോംപ്ലക്സിലെത്തി. കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് മോട്ടോർ വാഹന അപകട ട്രൈബ്യൂണൽ ഓഫീസിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്തുള്ള വിഷ്വൽസ് നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ മെസ്സേജിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓഫീസിൽ സമീപിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ നിങ്ങൾക്കൊരു വക്കീൽ മുഖേനയോ അതല്ലെങ്കിൽ നേരിട്ട് വന്നോ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ പരാതി ഇവിടെ ബോധ്യപ്പെടുത്താവുന്നതാണ്. പരാതിക്കായിട്ട് ആകെ വേണ്ടതെന്ന് പറഞ്ഞാൽ 5 രൂപയുടെ ഒരു ആപ്ലിക്കേഷൻ ഫോം മാത്രമാണ് വേണ്ടത്. റോഡിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ PWD എഞ്ചിനീയറിനെ പ്രതിയാക്കി നിങ്ങൾക്ക് വാദിയായിട്ട് ഇവിടെ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ കേസുകളും ഇവിടെയുള്ള കോടതിയിൽ തന്നെയാണ് തീർപ്പാക്കുകയും ചെയ്യുന്നത്. ചില കേസുകൾക്ക് FIR-ഉം കാര്യങ്ങളും ആവശ്യമായിട്ട് വരും. ഈ ഒരു മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുള്ളതാണോ ഇല്ലയോ എന്ന് അന്വേഷിച്ചാണ് നമ്മൾ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മുടെ റോഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയുള്ള ആക്സിഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരെ കംപ്ലൈന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ നാട്ടിൽ അവൈലബിൾ.
റോഡിൻ്റെ മോശം അവസ്ഥ കാരണം നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്ക് വേണ്ട പരിഹാരം ചെയ്തു തരാൻ ഒരു കോടതി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.